Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
റോമർ 6:1 വാക്യം. ആകയാൽ നാം എന്തു പറയേണ്ടു? കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കുക എന്നോ? ഒരു നാളും അരുത്. പൗലോസ് ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. പാപം ഒരു പ്രശ്നമാണ്, പക്ഷെ കൃപ പാപത്തേക്കാൾ ഏറ്റവും വലുതാണ്. ദൈവത്തോട് സഹായത്തിനായി അവർ അപേക്ഷിച്ചാൽ അവന്റെ കൃപ അവരെ എല്ലാ പാപങ്ങളെയും കീഴടക്കാനും എല്ലാ പരീക്ഷകളെയും മറികടക്കാനും സഹായിക്കും. പിന്നീട് യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചാൽ എന്ത് സംഭവിക്കും എന്നയാൾ വിവരിക്കുന്നു. യേശുവിനെ നാം രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ സംഭവിക്കുന്ന ആത്മീക വശത്തിലെ നിഗൂഢതയെപ്പറ്റി വിവരിക്കാൻ ആരംഭിക്കുന്നു. നമ്മൾ മരിച്ച ശേഷം സ്വർഗത്തിലേക്ക് പോകാനുള്ള ടിക്കറ്റിനേക്കാൾ വലുതാണത്. നമ്മുടെ പാപങ്ങൾ മറക്കപ്പെട്ടു എന്നതിനേക്കാൾ വലുതാണത്. നാം യേശുവിനെ സ്വീകരിക്കുമ്പോൾ നമുക്കൊരു പുതിയ സ്വഭാവം ലഭിക്കും. നമ്മുടെ ഹൃദയത്തിനകത്ത് പുതിയൊരു മനുഷ്യനാകും. ദൈവം നമ്മുടെ ആത്മാവിൽ നിക്ഷേപിക്കുന്നു. നമ്മെ അവന് വേണ്ടി ജീവനോടെ വെക്കുക മാത്രമല്ല, നമുക്കൊരു പുതിയ വാഞ്ചയും ലഭിക്കുന്നു. ഒരു പുതിയ വാഞ്ച. പെട്ടെന്നൊരിക്കൽ നമ്മുടെ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് നല്ല കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ഒരു തോന്നലുണ്ടാവും. എന്നാൽ പലപ്പോഴും നമ്മൾ വിജയിക്കില്ല. കാരണം സാത്താൻ പുറമേയുള്ള മനുഷ്യനിലൂടെ സമ്മർദ്ദം ചെലുത്തുന്നു. അതുകൊണ്ട് ദൈവവചനം കൊണ്ട് അകമേയുള്ള മനുഷ്യനെ പോഷിപ്പിക്കാൻ സമയം വേണം. ദൈവം നമ്മോട് ചെയ്യാൻ പറയുന്ന പുതിയ കാര്യങ്ങൾ പരിശീലിക്കണം. എന്നിട്ട് വിജയങ്ങൾ ഉണ്ടാക്കുന്നത് എങ്ങനെ എന്ന് പഠിക്കാൻ ആരംഭിക്കണം. അപ്പോൾ നമ്മൾ വളരും, വീണ്ടും വളരും, വീണ്ടും വളരും. നിങ്ങൾ വളരുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. നിങ്ങൾ എത്തിയിട്ടില്ലെന്നതിനെക്കുറിച്ച് ദേഷ്യപ്പെടേണ്ട ആവശ്യമില്ല. സുവാർത്ത ഇതാണ്, വളർന്നുകൊണ്ടേയിരിക്കൂ. നമ്മൾ ഇനിയും എത്തിയിട്ടില്ലെന്ന് അധിക സമയവും വിഷമിച്ച് വൃഥാവാക്കുന്നു. അത് നമ്മുടെ യാത്ര ആസ്വദിക്കുന്നതിനെ തടയുന്നു. നമ്മൾ തുടർച്ചയായി ദൈവസാദൃശ്യത്തിൽ രൂപാന്തരപ്പെടുന്നു എന്ന് വേദപുസ്തകം പറയുന്നു. തുടർച്ചയായി രൂപാന്തരപ്പെടും. യേശു ദൈവത്തിന്റെ വലതുഭാഗത്ത് തുടർന്നിരുന്നു കൊണ്ടിരിക്കുന്നു. എന്നിട്ട് നമുക്കായി പ്രതിപാദിക്കുന്നു. കാരണം നമുക്കത് തുടർച്ചയായി ആവശ്യമാണ്. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, അധികമുണ്ടായാലും ഒന്നുമില്ലെങ്കിലും ഉള്ളതുകൊണ്ട് സംതൃപ്തനാവാനായി ഞാൻ പഠിച്ചു. അയാൾ ഇങ്ങനെ പറഞ്ഞില്ല, ഞാൻ രക്ഷിക്കപ്പെട്ടു, സംതൃപ്തനായിരിക്കുന്നു. അയാൾ പറഞ്ഞു, ഞാൻ സംതൃപ്തനായി എന്ന്. ജീവിക്കാൻ പഠിച്ചു. ഞാൻ സ്നേഹത്തിൽ നടക്കാൻ പഠിച്ചു. പരീക്ഷകളിൽ അകപ്പെടാതെ നല്ലത് ചെയ്യാൻ ഞാൻ പഠിച്ചു. നാം എല്ലാവരും പഠിക്കുന്നു. അതൊരു സുവാർത്തയാണ്. അതിനാൽ ഇങ്ങനെ പറയാൻ എനിക്കിഷ്ടമാണ്, ഞാൻ എത്തേണ്ടിടത്ത് എത്തിയിട്ടില്ല, പക്ഷെ പഴയ സ്ഥലത്തല്ലാത്തതിന് നന്ദി ദൈവമേ, ഞാൻ ഓക്കെയാണ്, ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നു, ഞാൻ എൻ്റെ പ്രക്രിയയിൽ എവിടെയോ ആണ്.
ഹല്ലേലൂയ. ഞാൻ അത്ഭുതകരമായ ഒരു കാര്യം പറയട്ടെ. ഗലാത്യർ 2:20 പൗലോസ് പറയുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത്. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്ങളുടെ വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നത്. ഇത് പക്വതയുടെ പ്രസ്താവനയായി തോന്നുന്നില്ലേ? എന്നാൽ ഞാൻ ഒന്ന് പറയട്ടെ, ഈ സ്റ്റേറ്റ്മെന്റ് പ്രസ്താവിക്കുന്നതിന് 20 വർഷം മുൻപ് അയാൾ മതം മാറിയിരുന്നു. 20 വർഷം മുൻപാണ് ദമസ്കസിലെ റോഡിൽ വെച്ച് അയാൾക്ക് ഈ ചെറിയ സംഭവം ഉണ്ടായത്. അതുകൊണ്ടാണ് അയാൾ പറഞ്ഞത്, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ഞാനല്ല ജീവിക്കുന്നത്, എൻ്റെ ആ ജഡം ഒടുവിൽ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ദൈവത്തിന്റെ ഉപയോഗത്തിനായി സന്നദ്ധനായിരിക്കുന്നു. ദിവസവും രാവിലെ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് അന്നേ ദിവസം നമ്മെ സന്തുഷ്ടരാക്കാൻ ദൈവം ചെയ്തു തരേണ്ട 20 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയേണ്ട ആവശ്യമില്ല. നാം എഴുന്നേറ്റിങ്ങനെ പറയും, അങ്ങ് നിറഞ്ഞിരിക്കുന്ന ഒരു ശരീരമാണ് എനിക്ക് വേണ്ടത്, അങ്ങ് എന്നെ ഉപയോഗിക്കണം, ഇന്നങ്ങ് എല്ലായിടത്തേക്കും ഓടിക്കുന്ന വാഹനമായി ഉപയോഗിക്കണം, എന്നിലൂടെ ജനങ്ങളെ തൊടയണമേ, എന്നിലൂടെ അവരോട് സംസാരിക്കണമേ, എന്നിലൂടെ അവരെ കാണണമേ, എന്നിലൂടെ ജനങ്ങളെ കാണണമേ, എന്നിലൂടെ ജനങ്ങൾക്ക് കൊടുക്കണമേ. നമ്മൾ എപ്പോഴും ദൈവത്തോട് എന്തെങ്കിലും ചെയ്തു തരാനായി ചോദിക്കുന്നു. ദൈവമേ, സിസ്റ്റർ ജെയിനെ സഹായിക്കണേ, സിസ്റ്റർ മേരിയെ സഹായിക്കണേ, ബ്രദർ ജോണിനെ സഹായിക്കണേ. 1.5 വർഷം മുൻപ് ഞാൻ ഒരാളെ സഹായിക്കാൻ ദൈവത്തോട് ചോദിച്ചപ്പോൾ അവൻ എന്താണ് പറഞ്ഞതെന്നോ, നീ അവരെ സഹായിക്കേ. ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടോ? ദൈവം പറഞ്ഞത് എന്താണെന്നോ, നിനക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്ന പക്ഷെ ചെയ്യാൻ ഇഷ്ടമല്ലാത്തത് ചെയ്യാൻ എന്നോട് ഇനി ചോദിക്കരുത്. ഹല്ലേലൂയ. നിങ്ങൾ എത്ര തവണയാണ് മറ്റുള്ളവരെ സഹായിക്കാൻ ദൈവം നിങ്ങൾക്ക് തന്ന കഴിവ് ഉപയോഗിക്കാതെ ദൈവം അത് ചെയ്യണമെന്ന് പ്രാർത്ഥിച്ചിട്ടുള്ളത്? നമുക്ക് ത്യാഗം ചെയ്യാൻ ആഗ്രഹമില്ലെന്നത് ശരിയല്ലേ? ദൈവം ആവശ്യക്കാരെ നമ്മെ കാണിക്കുന്നത് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സന്തോഷം നാം അനുഭവിക്കണം എന്നതുകൊണ്ടാണ്. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ നടത്തിക്കൊടുക്കാൻ ദൈവത്തോട് അപേക്ഷിക്കുകയല്ല വേണ്ടത്. രണ്ടാം വാക്യം, റോമർ 6. നമ്മൾ നന്നായി മുന്നേറുന്നുണ്ട്. ഒരു നാളും അരുത്, പാപസംബന്ധമായി മരിച്ചവരായ നാം ഇനി അതിൽ ജീവിക്കുന്നതെങ്ങനെ? നാം യേശുവിനെ സ്വീകരിച്ചപ്പോൾ പാപത്തിന് മരിച്ചവരായിരിക്കുന്നു. നമ്മുടെ ആത്മീക ഭാഗം പാപത്തിന് മരിച്ചു. നിങ്ങളുടെ ഹൃദയത്തിൽ പാപം ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ല. നിങ്ങളുടെ ജഡ പാപം ചെയ്യാൻ ആഗ്രഹിക്കും. എന്നാൽ ക്രൂശിക്കപ്പെടാത്ത ഹൃദയത്തിനോ പാപം ചെയ്യാൻ ആഗ്രഹമുണ്ടാകും. എന്നാൽ സത്യത്തിൽ നിങ്ങൾ പുതുപ്പിക്കപ്പെട്ട നിങ്ങൾ, പുതിയ സൃഷ്ടിയായ നിങ്ങൾ, വീണ്ടും ജനിച്ച നിങ്ങൾ പാപം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് സൗകര്യപൂർവ്വം പാപം ചെയ്യാൻ സാധിക്കാത്തത്.
വീണ്ടും ജനിക്കാതിരുന്നാൽ അസൗകര്യമില്ലാതെ പാപം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ വീണ്ടും ജനിച്ച ശേഷവും പാപം ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഹൃദയം അതികഠിനമായിരിക്കണം. മാത്രമല്ല, പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കാതെ പോകും. ഇത് സാധ്യമായെന്നും വരാം, പക്ഷേ അത് വളരെ അപകടമാണ്. യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാം അവന്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു. നിങ്ങൾ വെള്ളത്തിൽ മുങ്ങുന്നത് പഴയ ജീവിതം അടക്കപ്പെട്ടെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. മുകളിലേക്ക് പൊങ്ങുമ്പോൾ ഒരു പുതിയ ജീവിതത്തിലേക്കുള്ള ഉയർത്തെഴുന്നേൽപ്പ് കാണിക്കുന്നു. യേശുവിനെ നിങ്ങൾ സ്വീകരിക്കുന്ന നിമിഷം തന്നെ ആത്മീകമായി അത് സംഭവിച്ചിരിക്കുന്നു. ഇത് വെറും ഒരു പുറമേയുള്ള അടയാളമാണ്. വെള്ളത്തിൽ സ്നാനമെടുക്കുന്നത് പുറമേയുള്ള അടയാളമാണ്. ശത്രുവായ സാത്താനോട് പ്രത്യേകിച്ച് ഇതൊരു പ്രസ്താവനയാണ്. ഞാൻ പാപത്തിന് മരിച്ചിരിക്കുന്നു, ഞാൻ ദൈവത്തിൽ ജീവിക്കും. ഇന്ന് ഞാനൊരു പുതിയ വ്യത്യസ്തനായ സൃഷ്ടിയാണ്. പണ്ട് അങ്ങെന്നെ കൈകാര്യം ചെയ്തതിനേക്കാൾ ഇന്നെന്നെ കൈകാര്യം ചെയ്യാൻ എളുപ്പമായിരിക്കും. അങ്ങനെ നാം അവന്റെ മരണത്തിന്റെ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവന്റെ കൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. പിതാവിന്റെ മഹിമയിൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ പുതുമയോടെ നടക്കേണ്ടതിന് തന്നെ. അതുകൊണ്ടാണ് പൗലോസ് ഗലാത്യരോട് പറഞ്ഞത്, നന്മ ചെയ്യുന്നതിൽ തളർന്നു പോകരുത്, ശരിയായത് ചെയ്തുകൊണ്ടേയിരിക്കുക. ശരിയായത് ചെയ്യുവിൻ, ശരിയായത് ചെയ്യുവിൻ, ശരിയായത് ചെയ്യുവിൻ. ഞാനൊരു കാര്യം പറയട്ടെ, എന്നെ നോക്കൂ. ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ പോവുകയാണ്. നിങ്ങൾക്ക് ശരിയായ ഫലം കിട്ടുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ നേരായത് ചെയ്യാൻ പോവുകയാണ്. TV-യിൽ ഇത് കാണുന്നവരും ഇത് മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾ ശരിയായ ഫലം കാണുന്നതിന് മുൻപ് തന്നെ ശരിയായത് ചെയ്യാൻ ആരംഭിക്കേണ്ടതാണ്. നാം വിത്ത് വിതയ്ക്കുമ്പോൾ നല്ല കൊയ്ത്ത് ലഭിക്കാനായി കുറച്ചു കാലം നാം കാത്തിരിക്കേണ്ടി വരും. അഞ്ചാം വാക്യം, ക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ അവന്റെ മരണത്തിന്റെ സാദൃശ്യത്തോട് നാം ഏകീഭവിച്ചവരായെങ്കിൽ പുനരുത്ഥാനത്തിന്റെ സാദൃശ്യത്തോടും ഏകീഭവിക്കും. നാം ഇനി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു. നമ്മെ ഉപയോഗിക്കാൻ ആരെ അനുവദിക്കുന്നുവോ അതിനെ ആശ്രയിച്ചിരിക്കും നീതിയുടെ ഉപകരണം. നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു. ഇത് നിങ്ങൾ നഷ്ടപ്പെടുത്തരുതെന്ന് ഞാൻ ഉറപ്പുവരുത്താൻ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങൾ ഇതിനെക്കുറിച്ച് ഗാഢമായി ചിന്തിക്കണം. പ്രത്യേകിച്ച് ഈ കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾക്കറിയില്ലെങ്കിൽ. ഇതിനെക്കുറിച്ച് ഞാൻ എത്രയോ വർഷങ്ങളോളം പഠിക്കാൻ ആദ്യമായി ശ്രമിച്ചപ്പോൾ ഇതെൻ്റെ തലച്ചോറിനെ കുലുക്കി. നിങ്ങൾ എങ്ങനെയുള്ള സൃഷ്ടിയാണെന്നും ദൈവം നിങ്ങൾക്ക് എന്താണ് ചെയ്തതെന്നും നിങ്ങൾക്ക് ശരിയായി മനസ്സിലായില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ദൈവം നിങ്ങൾ ജീവിക്കണമെന്ന് ഉദ്ദേശിച്ച ജീവിതം നയിക്കാനാവില്ല. നിങ്ങളെ ശക്തീകരിക്കുന്ന യേശുവിലൂടെ നിങ്ങൾക്കെല്ലാം ചെയ്യാൻ കഴിയും. നിങ്ങളിൽ വസിക്കുന്ന ഏറ്റവും വലിയവൻ ലോകത്തിലുള്ളവനേക്കാൾ ഏറ്റവും ശക്തനായ ദൈവമാണ്. നിങ്ങൾ ശരിക്കും ഒരു മഹാനാണ്. നിങ്ങൾ സത്യത്തിൽ അത്ഭുതവാനായ സൃഷ്ടിയാണ്. നിങ്ങൾക്ക് വളരെ മഹത്തായ ഒരു നല്ല ഹൃദയമുണ്ട്. കാരണം ദൈവം അവന്റെ ഹൃദയം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. അവൻ തന്റെ ആത്മാവിനെ നിങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്നു. പിന്നെ ഏറ്റവും അത്ഭുതകരമായ വിഷയം എന്താണെന്നറിയാമോ? അവൻ നമ്മുടെ പാപങ്ങളെ എടുത്ത് അവന്റെ നീതി നമുക്ക് നൽകിയിരിക്കുന്നു. നിങ്ങൾ യേശുവിന്റെ രക്തത്താൽ ദൈവവുമായി നേരെയാക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ ആത്മാവിൽ നീതിയുണ്ട്, കുറ്റമില്ല. നിങ്ങളുടെ ഹൃദയത്തിൽ കുറ്റമുണ്ടായിരിക്കാം, കുറ്റം നിങ്ങളുടെ ജഡത്തിലൂടെ കാണുമായിരിക്കാം, പക്ഷെ നിങ്ങളുടെ ആത്മാവിൽ നീതിയുണ്ട്. നിങ്ങളിൽ മുഴുവനും ദൈവത്തിന്റെ നീതിയുണ്ട്. ശരിയായ ആഗ്രഹമുണ്ട്, ശരിയായ ആവശ്യങ്ങളുണ്ട്. ശരിയായി പ്രവർത്തിക്കാൻ നമ്മെ സജ്ജീകരിച്ചില്ല എങ്കിൽ ദൈവം ഒരിക്കലും നമ്മോട് ലോകത്തിലേക്ക് ചെന്ന് നേരായത് ചെയ്യാൻ പറയില്ലായിരുന്നു. അതിനാൽ ഇതാണ് യഥാർത്ഥമായത്. നിങ്ങൾക്കാവശ്യമുള്ളത് ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്കാവശ്യമുള്ളത് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അത് നിങ്ങൾ അറിയുന്നത് സാത്താൻ ഇഷ്ടമല്ല. അതിനാൽ അവൻ എപ്പോഴും നിങ്ങൾ മഹാമോശമാണെന്നും ഒട്ടും നല്ലവനാണെന്നും എപ്പോഴും പരാജയപ്പെടുമെന്നും നിങ്ങൾ ഇത് ചെയ്തില്ല, അത് ചെയ്തില്ല, മറ്റെന്തെങ്കിലും ചെയ്യുന്നില്ല എന്നും പറയും. നിങ്ങൾ സാത്താനോട് എതിർത്ത് സംസാരിക്കണം. ഇങ്ങനെ പറയൂ, ഞാൻ യേശുവിൽ പുതിയ സൃഷ്ടിയാണ്. ഞാനൊരു ജേതാവിനേക്കാൾ മികച്ചവനാണ്. എൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ ദൈവനീതിയിൽ നിറഞ്ഞിരിക്കുന്നു. ഞാൻ ഇനിയും എത്തേണ്ടിടത്ത് എത്തിയിട്ടില്ല, പക്ഷേ പഴയ സ്ഥലത്തല്ലെന്നതിന് നന്ദി ദൈവമേ. ഞാൻ പഠിക്കുകയാണ്, ഞാൻ വളരുകയാണ്. നിങ്ങൾ യേശുവിൽ ആരാണെന്നതിൽ മനസ്സിരുത്തേണ്ടതാണ്. അതുകൊണ്ട് നമ്മുടെ തെറ്റുകൾക്ക് നാം ഉത്തരവാദികളല്ലെന്നല്ല, എന്നാൽ സദാസമയം അതിൻ്റെ മുകളിലിരുന്നു കൊണ്ട് ഒന്നും ചെയ്യാതെ നിങ്ങൾ എന്ത് ചെയ്തില്ല, എന്ത് ചെയ്തു, ഇത് ചെയ്തില്ലല്ലോ, അത് ചെയ്തില്ലല്ലോ എന്ന് ചിന്തിക്കരുത്. 10-ാം വാക്യം, ഞാനിവിടെ ചില വചനങ്ങൾ വിട്ടുപോവുകയാണ്. അവൻ മരിച്ചത് പാപസംബന്ധമായി ഒരിക്കലായിട്ട് മരിച്ചു. അവൻ ജീവിക്കുന്നതോ ദൈവത്തിന് ജീവിക്കുന്നു. അവണ്ണം നിങ്ങളും പാപസംബന്ധമായി മരിച്ചവർ എന്നും ക്രിസ്തു യേശുവിൽ ദൈവത്തിന് ജീവിക്കുന്നവർ എന്നും നിങ്ങളെ തന്നെ എണ്ണുവിൻ. എനിക്കിത് ഇഷ്ടപ്പെട്ടു. എണ്ണുവിൻ എന്നത് ചിന്തയുടെ ക്രിയയാണ്. ഇവിടെ പറയുന്നു നിങ്ങളെക്കുറിച്ച് എങ്ങനെ ചിന്തിക്കുന്നു എന്നതാണ് പ്രധാനം. ഇങ്ങനെ ചിന്തിക്കരുത്, ഓ എനിക്ക് ഈ പരീക്ഷയെ നേരിടാനാവില്ല ദൈവമേ, ആ പരീക്ഷ എനിക്ക് ഭവിക്കരുതെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവമേ, അയ്യോ അത് വേണ്ട, മറ്റേതെങ്കിലും മതി, അത് വേണ്ട ദൈവമേ, വേണ്ട, ദയവായി ഇത് എന്നിൽ നിന്ന് മാറ്റണമേ ദൈവമേ, എന്നെ ഇഷ്ടപ്പെടാത്ത അയൽക്കാരനെ ഒഴിപ്പിക്കണേ, അയാളെ എനിക്കിനി സഹിക്കാനാവില്ല ദൈവമേ, എനിക്കിനി ജോലിക്ക് പോകാനാവില്ല ദൈവമേ, അവിടെ ഞാൻ മാത്രമേ ക്രിസ്ത്യാനിയായിട്ടുള്ളൂ, എന്നെ ഉപയോഗിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടും ഞാൻ ഇരുട്ടിൽ വെളിച്ചമാണ് ദൈവമേ, എന്നെ അങ്ങ് ഇവിടെ നിന്നും മാറ്റണമേ, കാരണം എനിക്കിവിടെ നിൽക്കാൻ തീരെ ഇഷ്ടമല്ല.
How how how. നിങ്ങളുടെ ഓഫീസിൽ നിങ്ങൾ മാത്രമായിരിക്കാം ക്രിസ്ത്യാനി, അല്ലെങ്കിൽ കുടുംബത്തിൽ നിങ്ങളായിരിക്കാം ഏക ക്രിസ്ത്യാനി. മറ്റുള്ളവരിൽ നിന്ന് വേർപെട്ടു പോകാൻ തീരുമാനിക്കുന്നതിന് മുൻപ് ഒരു വർഷം 25 പ്രാവശ്യമെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിച്ച് പ്രാർത്ഥിക്കൂ. അവരെ അന്ധകാരത്തിൽ ജീവിക്കാൻ വിട്ടുപോകരുത്. നിങ്ങളുടെ സഹകരണത്തിന് നന്ദി. നമ്മൾ എന്തുകൊണ്ടാണ് സഹകരിക്കാത്തതെന്നോ? കാരണം നിങ്ങൾ കരുതും എനിക്കത് സൗകര്യപ്പെടുമെന്ന് തോന്നുന്നില്ല. പാപത്തിന് മരിച്ചവരായി നിങ്ങളെ കരുതുക, എന്നിട്ട് നീതിക്കായി ജീവിക്കുവിൻ. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്ത് കരുതുന്നു? ഒരു പ്ലേറ്റ് ചോക്ലേറ്റ് ചിപ്പ് കുക്കീസ് മുന്നിൽ വെച്ചിട്ട് ഒരെണ്ണം മാത്രം തിന്നാൻ പറഞ്ഞാലോ? എന്നോട് പലരും ഇങ്ങനെ പറയാറുണ്ട്, എനിക്ക് ഒരു കുക്കീസ് മാത്രം തിന്നാൻ പറ്റില്ല, എനിക്കിത് സഹിക്കാൻ വയ്യ. ഒന്നുകിൽ ഒരു കുക്കീസ് തിന്നാം, അല്ലെങ്കിൽ ഒന്നും തിന്നാൻ പറ്റില്ല. നിങ്ങൾക്ക് 2 കുക്കീസ് തിന്നാം, ഒന്നുകിൽ അത് തിന്നാം, അല്ലെങ്കിൽ ഒന്നും തിന്നാൻ പാടില്ല. നിങ്ങൾ വീണ്ടും ജനിച്ച് പരിശുദ്ധാത്മാവ് നിറഞ്ഞവരാണ്. ഒരു കുക്കീസോ ഒരു തുണ്ട് കേക്കോ ഒരു ബോട്ടിൽ ബിയറോ അഥവാ ഒരു മയക്കുമരുന്നോ നിങ്ങളുടെ മേൽ അധികാരം സ്ഥാപിക്കാൻ പാടില്ല. അല്ലെങ്കിൽ ഭക്ഷണത്തോടുള്ള ആർത്തിയും പാടില്ല. നിങ്ങൾ ഒന്നു മാത്രമേ അറിയേണ്ടതുള്ളൂ, ക്രിസ്തുവിൽ നിങ്ങൾ ആരാണ്. നിങ്ങൾ ക്രിസ്തുവിൽ ആരാണെന്ന് സാത്താനെ അറിയിക്കുകയും വേണം. മറ്റുള്ളവരുടെ കൂടെ ചേർച്ചിലിരുന്ന് പോരാട്ട ഗീതങ്ങൾ പാടിയാൽ മാത്രം പോരാ, വീട്ടിൽ തനിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ആരാണെന്നതറിയാൻ പഠിക്കേണ്ടതാണ്. ആമേൻ. എനിക്കത് ചെയ്യാനാവില്ല, എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല. ദൈവത്തിനായി ജീവിക്കുമെന്നും പാപത്തിന് മരിക്കുമെന്നും തീരുമാനിക്കുക. ഇനി നമുക്ക് 12-ാം വാക്യം നോക്കാം. ആകയാൽ പാപം നിങ്ങളുടെ മർത്യശരീരത്തിനെ അതിൻ്റെ മോഹങ്ങളെ അനുസരിക്കുമാറ് വാഴരുത്. ഇനി 13-ാം വാക്യം കേൾക്കാൻ തയ്യാറാണോ? ഓഹോ, എൻ്റെ ദൈവമേ. 6-ാം അധ്യായം 13-ാം വാക്യം, നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കുകയും അരുത്. നിങ്ങളെ തന്നെ മരിച്ചിട്ട് ജീവിക്കുന്നവരായും നിങ്ങളുടെ അവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളായും ദൈവത്തിന് സമർപ്പിച്ചുകൊള്ളുവിൻ. നിങ്ങളുടെ ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്കായത്രേ അധീനരാകയാൽ പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തുകയില്ലല്ലോ. 16-ാം വാക്യം, റോമർ 6-ാം അധ്യായം, നിങ്ങൾ ദാസന്മാരായി അനുസരിപ്പാൻ നിങ്ങളെ തന്നെ സമർപ്പിക്കുകയും നിങ്ങൾ അനുസരിച്ചു പോരുകയും ചെയ്യുന്നവന് ദാസന്മാരാകുന്നു എന്നറിയുന്നില്ലയോ? നിങ്ങളിൽ പലർക്കും ഏതെങ്കിലും ഒരു ചീത്ത ശീലത്തിന് അടിമയായ അനുഭവമുണ്ടായിരിക്കാം. കാരണം നിങ്ങളതിന് വീണ്ടും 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 കീഴടങ്ങും.
അത് നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന ഒന്നായി മാറുന്നു. എന്നാൽ പുറമേ നിന്നൊന്ന് നമ്മെ നിയന്ത്രിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല. അവൻ നമ്മുടെ അകമേ നിന്ന് നമ്മെ നിയന്ത്രിക്കാനും നയിക്കാനും ആഗ്രഹിക്കുന്നു. സാത്താൻ നിങ്ങളെ അമർത്തും, അവൻ നിങ്ങളെ തള്ളും, അവൻ നിങ്ങളെ പീഡിപ്പിക്കും. ദൈവത്തെ സംബന്ധിച്ച് അവൻ നിർദ്ദേശിക്കും. അവൻ ശാന്തനായിരിക്കും. അവൻ ചെറിയ തോതിൽ ഉത്സാഹപ്പെടുത്തി ചിലപ്പോൾ വഴി നടത്തും. പക്ഷേ ദൈവത്തിന്റെ സാന്നിധ്യം അറിഞ്ഞില്ലെങ്കിൽ അത് നിങ്ങൾ വിട്ടുകളയാനിടയാവും. വിട്ടുകളഞ്ഞേക്കും. മറ്റുള്ളവർക്ക് എന്തുകൊണ്ട് അനുഗ്രഹമായി മാറിക്കൂടാ? കുഞ്ഞിനെ തനിച്ചു വളർത്തുന്ന മാതാവിന് ഒരു വാരാന്ത്യം വിശ്രമം നൽകാനായി ആ കുഞ്ഞിനെ ഒരു രാത്രി നോക്കിക്കൂടെ? വയസ്സായ ഒരു ദമ്പതിമാരെ പള്ളി കഴിഞ്ഞ ശേഷം ലഞ്ചിന് കൊണ്ടുപോയിക്കൂടെ? കൂട്ടുകാരോടൊത്ത് സമയം മുഴുവനും പാഴാക്കുന്നതിനേക്കാൾ നല്ലൊരു കാര്യമല്ലേ അത്? അതൊരു ചെറിയ ആശയമായിരിക്കാം, ഒരു ചെറിയ പ്രലോഭനം, ഒരു ചെറിയ സഹായം. ഞാൻ നിങ്ങൾക്ക് നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കറിയാമോ, എനിക്ക് യേശുവിനെ പോലെ പെരുമാറാൻ ആഗ്രഹമുണ്ട്. പക്ഷേ അതിനെന്ത് വില കൊടുക്കേണ്ടി വരുമെന്ന് ആലോചിക്കാൻ തുടങ്ങുമ്പോൾ, അതുകൊണ്ട് എന്താണ് പ്രയോജനമെന്ന് ചിന്തിക്കുമ്പോൾ ഒരു സെക്കൻഡ് കൊണ്ട് എല്ലാം ഒരു ഫ്ലാഷ് പോലെ മിന്നും. എല്ലാറ്റിലൂടെയും കടന്നുപോയ ശേഷം ദൈവം നമുക്കുണ്ടാവണമെന്ന് ആഗ്രഹിച്ച പല നല്ല കാര്യങ്ങളും നമുക്ക് നഷ്ടപ്പെടാനിടയാവും. നിങ്ങൾ എന്തിനാണ് കീഴടങ്ങിയിരിക്കുന്നത്? ജഡത്തിനാണോ കീഴടങ്ങിയിരിക്കുന്നത് അതോ ആത്മാവിനാണോ കീഴടങ്ങിയിരിക്കുന്നത്? നിങ്ങൾ എന്തിനെങ്കിലും വീണ്ടും വീണ്ടും കീഴടങ്ങുമ്പോൾ അതിന് അടിമയായി മാറുന്നു. അതുകൊണ്ട് തന്നെയാണ് അപ്പോസ്തലനായ പൗലോസ് കർത്താവായ യേശുക്രിസ്തുവിന്റെ അടിമകളായി തങ്ങളെ വിശേഷിപ്പിച്ചത്. ദൈവത്തിന്റെ അടിമകളാവാൻ തയ്യാറാകുന്നതുവരെ അവർ തങ്ങളെ ദൈവത്തിന് കീഴടങ്ങിക്കൊണ്ടിരുന്നു. ദൈവത്തിന് അടിമയാവാൻ അവർ ആഗ്രഹിച്ചു. ദൈവത്തിന്റെ അടിമ. ദൈവം ചെയ്യാൻ പറഞ്ഞത് എല്ലാം ചെയ്യാൻ അവർ ആഗ്രഹിച്ചു. നിങ്ങളുടെ ഉത്സാഹത്തെക്കാൾ നന്നായി ഞാൻ പ്രസംഗിക്കുന്നു. ഇനി റോമർ 7 വായിക്കാം, 15-ാം വാക്യം. ഇതിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ പ്രവർത്തിക്കുന്നത് ഞാൻ അറിയുന്നില്ല, ഞാൻ ഇച്ഛിക്കുന്നതിനെയല്ല പകയ്ക്കുന്നതിനെ അത്രേ ചെയ്യുന്നത്. <laughs> എനിക്കിതിനൊരു സാക്ഷ്യം കിട്ടുമോ? ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നു എങ്കിലോ ന്യായപ്രമാണം നല്ലത് എന്ന് ഞാൻ സമ്മതിക്കുന്നു. ആകയാൽ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ. പൗലോസിന് താൻ വീണ്ടും ജനിച്ചവനാണെന്ന് അറിയാമായിരുന്നു എന്നാണ് പറയുന്നത്. അയാൾക്കൊരു പുതിയ സ്വഭാവമുണ്ടെന്ന് അറിയാമായിരുന്നു. പൗലോസ് പറയുന്നു, എന്നെ നിയന്ത്രിക്കാനും പുതിയ സ്വഭാവത്തിൽ ജീവിക്കാനും എനിക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ആവശ്യം എന്നെ നിയന്ത്രിക്കുന്ന പഴയ നിയമത്തെയാണ്. താൻ ശരിയല്ലെന്ന് അയാൾക്കറിയാമായിരുന്നു. അയാൾ ഇതിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നു. ഇതെന്താണെന്നറിയാൻ അയാൾ പരിശ്രമിച്ചു. 17-ാം വാക്യം, ആകയാൽ അതിൽ പ്രവർത്തിക്കുന്ന ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ. എന്നിൽ വസിക്കുന്നു എന്ന് വെച്ചാൽ എന്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല എന്ന് ഞാൻ അറിയുന്നു. ഇത് മനസ്സിലാക്കാൻ എനിക്ക് അനേക വർഷങ്ങൾ വേണ്ടി വന്നു. പൗലോസേ, അത് നിങ്ങൾ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ആരാണത് ചെയ്തത്?
എനിക്ക് ഈ പഴയ സ്വഭാവം പുതിയ സ്വഭാവം എന്നൊക്കെ പറയുന്നത് മനസ്സിലാവുന്നില്ല. ജഡം, ആത്മാവ്, ഇതും എനിക്കറിയില്ല. ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു, ഈ ബിൽഡിങ്ങിലിരിക്കുന്ന നിങ്ങൾ ക്രിസ്ത്യാനിയാണെങ്കിൽ അഥവാ TV-യിൽ ഇത് കാണുന്ന നിങ്ങൾ ക്രിസ്ത്യാനിയായിട്ടും ഇതൊന്നും അറിയില്ലെങ്കിൽ ശരീരം, ആത്മാവ്, ഹൃദയം ഇവയിൽ ദൈവം വസിക്കുന്നുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതാണ്. നിങ്ങളുടെ ആത്മാവിനെ അവൻ പുതിയ സൃഷ്ടിയാക്കി മാറ്റിയെന്നും അറിയണം. നിങ്ങളുടെ ആത്മാവിനെ അവൻ പുതിയ സൃഷ്ടിയാക്കി മാറ്റിയിരിക്കുന്നു. ദൈവത്തിന് സമർപ്പിക്കുന്ന വിജയശ്രീ ലാളിതമായ ഒരു മനോഹരമായ ജീവിതത്തിനാവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും നിങ്ങളുടെ ആത്മാവിലുണ്ട്. എന്നാൽ പുറമേ നിന്ന് നിങ്ങൾക്ക് സമ്മർദ്ദമുണ്ടാവും. പുറമേ നിന്നുകൊണ്ട് സാത്താൻ നിങ്ങളിലൂടെ പ്രവർത്തിക്കും. ഏത് സമ്മർദ്ദത്തെയാണ് നിങ്ങളിപ്പോൾ ഉപേക്ഷിക്കാൻ പോകുന്നതെന്ന് തീരുമാനിക്കണം. ആർക്കാണ് നിങ്ങൾ കീഴടങ്ങുന്നത് എന്ന തീരുമാനം നിങ്ങൾ ഉടൻ തന്നെ എടുക്കേണ്ടി വരും. കാരണം എന്തിനാണോ നിങ്ങൾ കീഴടങ്ങുന്നത് അതിന് നിങ്ങൾ അടിമയായി തീരുന്നതാണ്. ദൈവത്തിന് നിങ്ങളെ സമർപ്പിക്കുന്നത് അത്ര എളുപ്പമല്ല. പക്ഷേ ഭാവിയിൽ തീർച്ചയായും അത് വിലമതിപ്പുള്ളതായിരിക്കും. അതുകൊണ്ട് ദൈവം നിങ്ങളോട് ഇപ്പോൾ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് ചെയ്യൂ. അത് ചെയ്യുവാനായി എന്തിലൂടെയെങ്കിലും തള്ളിക്കയറണമെങ്കിൽ അതും ചെയ്യൂ. നിങ്ങൾക്ക് ചെയ്യാനാവാത്തതൊന്നും ചെയ്യാൻ ദൈവം നിങ്ങളോട് ആവശ്യപ്പെടുകയില്ല. നിങ്ങൾക്കത് ചെയ്യണമെന്ന് തോന്നില്ലായിരിക്കാം, പക്ഷേ നിങ്ങൾക്കത് സാധിക്കും. പ്രലോഭനങ്ങളെ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയെന്ന ചോദ്യത്തിന് ഉത്തരം പറയാനായി ജിഞ്ചറും എന്നോടൊത്തിവിടെയുണ്ട്.
നന്ദി ജോയ്സ്. ഇതുവരെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളെക്കുറിച്ച് ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ, നിങ്ങൾ തുടർച്ചയായിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് ശരിയായതായിരുന്നാലും തെറ്റായ കാര്യമായിരുന്നാലും നമ്മൾ അതിന് അടിമകളാകുന്നു എന്നർത്ഥം. നമ്മൾ നല്ലത് ചെയ്യുന്നതിൽ സമർത്ഥരാകും അല്ലെങ്കിൽ മോശമായത് ചെയ്യുന്നതിൽ. ഈ ചോദ്യങ്ങളിൽ പലതും ഒരു പ്രത്യേക കാര്യത്തെക്കുറിച്ചുള്ള സംശയങ്ങളാണ്. അതായത് അത് കണ്ടുപിടിക്കാൻ കഠിനമായിരിക്കും. എനിക്ക് ഈ ചോദ്യം ഇഷ്ടപ്പെട്ടു. നമ്മളെല്ലാവരും ഇത് അനുഭവിച്ചിട്ടുണ്ട്. ഈ ചോദ്യം എഴുതിയിരിക്കുന്നത് ന്യൂ ജേഴ്സിയിൽ നിന്നാണ്. സ്നേഹത്തിന് പാത്രരാവാൻ യോഗ്യതയില്ലാത്തവരോട് സ്നേഹം കാണിക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. ഉദാഹരണത്തിന്, ആരെങ്കിലും എന്നോട് മര്യാദയില്ലാതെ പൗരുഷമായി പെരുമാറിയാൽ അവരോട് സ്നേഹത്തോടെ പെരുമാറാതെ അവർ ചെയ്തത് തെറ്റാണെന്ന് കാണിച്ചു കൊടുക്കാൻ എനിക്ക് പരീക്ഷണം ഏർപ്പെടാറുണ്ട്. അപ്പോൾ അവർ ചെയ്ത തെറ്റ് മനസ്സിലാക്കും. ഇവർ മറ്റുള്ളവരോട് സ്നേഹത്തോടെ പെരുമാറി ഒരു ഉദാഹരണമാകാൻ എന്താണ് ചെയ്യേണ്ടത്? മറ്റുള്ളവരുടെ ഭാഗത്താണ് തെറ്റെങ്കിലും അത് കാര്യമാക്കാതിരിക്കുന്നത് എങ്ങനെയാണ്?
മറ്റുള്ളവരുടെ തെറ്റുകളെ കൈകാര്യം ചെയ്യേണ്ടി വരുമ്പോൾ ആദ്യമായി എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചിന്ത എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എല്ലാവരും പറയുന്നത് തന്നെ, ഇവർക്ക് എന്തു പറ്റി? നമുക്കിങ്ങനെ പറയാനുള്ള പ്രേരണയുണ്ടാവും. നീ അത് ചെയ്യാൻ പാടില്ല, നീ അത് ചെയ്യരുതായിരുന്നു, നീ അത് ചെയ്യാൻ പാടില്ല. എനിക്കെപ്പോഴും റോമർ 2:1 ഓർമ്മ വരും. അതിൽ പറയുന്നു, നിങ്ങൾ മറ്റുള്ളവരെ വിധിക്കുന്ന അതേ വിധിയാൽ നിങ്ങളും വിധിക്കപ്പെടും. ഇത് അത്ഭുതകരമല്ലേ ജിഞ്ചർ?
ആഹാ,
നിങ്ങൾ മറ്റുള്ളവരെ ന്യായം വിധിക്കുന്നത് പോലെ തന്നെ നിങ്ങളും വിധിക്കപ്പെടും.
അത്ഭുതകരം മാത്രമല്ല, പേടിപ്പെടുത്തുന്നതും.
അതെ, അതെന്തുകൊണ്ടാണ്? കാരണം നമുക്കെപ്പോഴും ഒരു ഒഴിവുകഴിവ് തയ്യാറായിരിക്കും. മറ്റുള്ളവരുടെ കാര്യം വരുമ്പോൾ അവർക്ക് ഒഴിവ് കഴിവില്ല.
ഉം.
അതുകൊണ്ട് ആദ്യമായി ഞാൻ ഒന്ന് മനസ്സിലാക്കേണ്ടതാണ്, അതായത് ഇന്ന് എനിക്ക് ആരുടെയെങ്കിലും മോശമായ കോപത്തിന് പാത്രമാവേണ്ട സന്ദർഭം ഏർപ്പെട്ടാൽ പോലും സഹിക്കുക. എൻ്റെ കോപത്തിന് പലരും പാത്രരായ എത്രയോ സന്ദർഭങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. നമ്മൾ എത്രമാത്രം ബലഹീനരാണെന്ന ബോധം നമുക്കുണ്ടായാൽ മറ്റുള്ളവരെ ന്യായം വിധിക്കാതിരിക്കാൻ പ്രയാസമുണ്ടാവില്ല. ദൈവം നമ്മോട് എത്ര പ്രാവശ്യം ക്ഷമിച്ചിട്ടുണ്ട്. ദൈവകൃപയെക്കുറിച്ച് പലപ്പോഴും ചിന്തിക്കാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. ദൈവം നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ദിവസവും ഓരോ കാര്യത്തിനും എന്തുമാത്രം ദയ കാണിക്കുന്നുണ്ട്. നാം എല്ലാവരും എല്ലാം തികഞ്ഞവരാണെങ്കിൽ യേശുവിൻ്റെ ആവശ്യം നമുക്കുണ്ടാവില്ലായിരുന്നു.
ആ.
എനിക്ക് എല്ലാം തികഞ്ഞ ഒരു സുഹൃത്തിനെ ലഭിക്കില്ലെന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോൾ അതെൻ്റെ സൗഹൃദത്തെ വളരെയധികം സഹായിച്ചു. എനിക്കെല്ലാം തികഞ്ഞ ജോലി ലഭിക്കില്ല, എല്ലാം തികഞ്ഞ ജനങ്ങളുള്ള ഒരു ചർച്ചും കാണാൻ സാധിക്കില്ല.
ഉം. ഉം.
നമ്മളെല്ലാം തെറ്റ് ചെയ്യും. വേദപുസ്തകത്തിൽ എബ്രായർ 4 പറയുന്നു, നമ്മുടെ ബലഹീനതകൾ അറിയുന്ന ഒരു മഹാപുരോഹിതൻ നമുക്കുണ്ട്. കാരണം നമ്മെപ്പോലെ എല്ലാ പ്രലോഭനങ്ങളും അവനുണ്ടായിട്ടും അവൻ ഒരിക്കലും പാപം ചെയ്തില്ല.
അതെ.
യേശുവിന് നമ്മെക്കുറിച്ച് അറിയാം എന്നത് എനിക്ക് സന്തോഷമുണ്ടാക്കുന്നു.
ആഹാ.
പെട്ടെന്ന് മറ്റുള്ളവരെ വിധിക്കുന്നതിനേക്കാൾ പരസ്പരം അല്പം കൂടി മനസ്സിലാക്കാനുള്ള ക്ഷമയുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. എന്നാൽ അങ്ങനെ ആരും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ആരെങ്കിലും നമ്മോട് ദേഷ്യത്തോടെ പെരുമാറുകയാണെങ്കിൽ ആദ്യം അവരെ നിലയ്ക്ക് നിർത്താനുള്ള പ്രേരണയായിരിക്കും ഉണ്ടാവുക. പക്ഷേ അത്തരം വികാരങ്ങൾക്ക് ഒരിക്കലും വശംവദരാകാതിരിക്കാൻ നമുക്ക് സാധിക്കും. വികാരങ്ങൾക്ക് കീഴ്പ്പെടാൻ പാടില്ല. പകരം ദൈവവചനത്തിൻ പ്രകാരം പ്രവർത്തിക്കുക.
അതാണ് അച്ചടക്കം എന്ന് പറയുന്നത്.
അതെ, അതിന് സമയമാകും.
അതെ, ഞാൻ ആരോ പറയുന്നത് ഈയിടെ കേട്ടു, അത് ആരാണെന്ന് ഓർമ്മയില്ല. നമ്മൾ മറ്റുള്ളവരെ പ്രവർത്തനങ്ങൾ കൊണ്ട് വിധിക്കുന്നു, പക്ഷെ നമ്മെ വിധിക്കുന്നത് നമ്മുടെ ആഗ്രഹപ്രകാരമാണ്.
അതെ, ശരിയാണ്.
കാരണം ഞാൻ അങ്ങനെയല്ല വിചാരിച്ചത്, പക്ഷേ നാം മറ്റുള്ളവർ ചെയ്തതിനെ ന്യായം വിധിക്കാൻ തുടങ്ങും, അവരുടെ ഉദ്ദേശം അറിയാൻ ശ്രമിക്കുന്നുമില്ല.
അതെ. എന്നെങ്കിലും നമുക്ക് ശരീരത്തിന് സുഖമില്ലാതിരിക്കുമ്പോൾ നമുക്ക് മുഷിപ്പുണ്ടാവും. നമ്മൾ ദേഷ്യം കാണിക്കുന്നത് നാം അറിയുന്നില്ല.
അതെ.
അതുകൊണ്ട് മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകളും വേദനകളും നാം അറിയാതെ പോകുന്നു. അതെനിക്ക് മനസ്സിലായി.
ഉം.
നമ്മുടെ കൂടെ പുറത്ത് കടകളിലും മാർക്കറ്റിലും ഇടപെടുന്ന പലരും നമ്മോട് പൗരുഷമായി പെരുമാറുന്നതായി ജീവിതത്തിൽ നമുക്ക് അനുഭവം ഉണ്ടാകാറുണ്ട്. അപ്പോൾ നാം കരുതും, എൻ്റെ പണം മുടക്കി നിങ്ങളുടെ കടയിൽ സാധനങ്ങൾ വാങ്ങിയിട്ട് നിങ്ങളെന്താ എന്നോട് കൃതാർത്ഥതയ്ക്ക് പകരം ഇങ്ങനെ പെരുമാറുന്നത്? അവർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ നാം ഓർക്കുന്നില്ല.
ഉം.
അതൊരു പക്ഷേ ഭർത്താവ് വിട്ടിട്ട് പോയ സ്ത്രീയായിരിക്കാം, അല്ലെങ്കിൽ അവളോട് ഡോക്ടർ അവളുടെ അസുഖത്തെക്കുറിച്ച് മോശമായി പറഞ്ഞിരിക്കാം.
ആ. ആഹാ.
ജനങ്ങൾ അനുഭവിക്കുന്നത് എന്താണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് നിങ്ങൾ താഴെ കിടന്ന് എല്ലാവരും ചവിട്ടി മെതിച്ച് കടക്കാൻ അനുവദിക്കണമെന്നല്ല പറയുന്നത്. എന്നാൽ അവരുടെ നന്മയ്ക്കായിട്ട് ഇങ്ങനെ പറയുന്നതിൽ ഒരു തെറ്റുമുണ്ടാവില്ല. എന്തിനാ നിങ്ങൾ ഇങ്ങനെ പെരുമാറുന്നത്? ഒരു കസ്റ്റമറോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? ഇതൊട്ടും ശരിയല്ല എന്ന് പറയാമല്ലോ. എന്നാൽ അങ്ങനെ പറയുന്നത് സ്നേഹത്തോടെ ആയിരിക്കണമെന്ന് ഓർമ്മ വേണം. അല്ലാതെ ഇങ്ങനെയല്ല, ഓക്കെ നിങ്ങളെപ്പോലെ മോശമായി പെരുമാറാൻ എനിക്ക് സാധിക്കും, നീ പറയുന്നത് കേൾക്കാൻ എന്നെ കിട്ടില്ല.
ആ. അതിനോട് ഞാനും യോജിക്കുന്നു. ശരി, അടുത്ത ചോദ്യം. അതായത് ഈ ചോദ്യം എനിക്കിഷ്ടമായി. ഇതിന് നല്ലൊരു ഉത്തരം വേദവചനത്തിലുണ്ട്. പക്ഷേ ഇത് ലണ്ടനിൽ നിന്നാണ് അയച്ചിരിക്കുന്നത്. ഇതിൽ ചോദിക്കുന്നു, ഞാൻ പരീക്ഷകളെക്കുറിച്ച് പ്രാർത്ഥിച്ചു, എൻ്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ മാറ്റാനായി ദൈവത്തോട് അപേക്ഷിച്ചു. പല പ്രാവശ്യം ഞാൻ പ്രാർത്ഥിച്ചിട്ടും എനിക്ക് മാറ്റമുള്ളതായി തോന്നുന്നില്ല. ചിലപ്പോൾ കൂടുതൽ മോശമാവുകയാണ്. ദൈവത്തെ ഞാൻ അനുവദിച്ചാൽ ദൈവം അത് സാധ്യമാക്കുമെന്നറിയാം.
ദൈവത്തിന്റെ ആഗ്രഹങ്ങൾ കെല്ലിയുടെ മനസ്സിൽ തോന്നിപ്പിക്കുവാനും പ്രലോഭനങ്ങൾ തരണം ചെയ്യുവാനും അവൾ എന്താണ് ചെയ്യേണ്ടത്?
നീ പറഞ്ഞ വേദവചനം എന്താണെന്ന് പറയാമോ?
സങ്കീർത്തനം പറയുന്നു, കർത്താവായ ദൈവത്തിൽ പ്രത്യാശ വെച്ചാൽ അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ സാധ്യമാക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം ദൈവം തരുമെന്ന് പറയുന്നില്ല.
അതെ,
ദൈവവചനപ്രകാരമുള്ള ആഗ്രഹങ്ങൾ അവൻ നിങ്ങളുടെ ഹൃദയത്തിൽ തോന്നിപ്പിക്കും.
എനിക്കും ഒരു വചനം ഓർമ്മ വരുന്നു ജിഞ്ചർ. പത്രോസ് 1-ലാണത്. വർഷങ്ങൾക്ക് മുൻപ് ഞാനിത് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ എന്നെ സഹായിച്ചു. ഞാൻ നേരായത് ചെയ്യാൻ ആഗ്രഹിച്ചിട്ടും നേരായത് ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഞാൻ കഠിനമായി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു.
അതെ.
പിന്നെ എന്തുകൊണ്ടാണ് ദൈവം എന്നെ സഹായിക്കാത്തത്? ഇത് 1 പത്രോസ് 5 വചനമാണ്. 10-ാം വാക്യം. ഇതിൽ പറയുന്നു, എന്നാൽ അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തുവിൽ തൻ്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവ്വകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും. ഇതിനെക്കുറിച്ച് കൂടുതലായി പഠിപ്പിക്കാൻ ഇപ്പോൾ സമയമില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ചില കാര്യങ്ങളുണ്ട് ഞാൻ തെറ്റായത് ചെയ്തു എന്ന് ചിലപ്പോൾ മനസ്സിലാക്കിയാലും ദൈവം എന്നെ വിടുവിച്ചതായി എനിക്ക് തോന്നാറില്ല. ചിലപ്പോൾ നമ്മൾ ചെയ്തതിന് നമുക്ക് കുറച്ച് വേദനയോ ഖേദമോ തോന്നുമായിരിക്കാം. അപ്പോൾ ദൈവത്തിനിത് ഇഷ്ടമായില്ല എന്നെനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എനിക്കൊന്നേ അറിയൂ, ആരെങ്കിലും നേരാത് ചെയ്യാൻ ആഗ്രഹിച്ചാൽ വചനം തുടർച്ചയായി വായിച്ച് അതിനെക്കുറിച്ച് ദൈവത്തോട് വിലപിച്ചാൽ നിങ്ങൾക്ക് മോചനം കാണാൻ കഴിയും. ദൈവം അതിലൂടെ കടന്ന് നിങ്ങളെ വിമോചിപ്പിക്കും. വേദപുസ്തകം പറയുന്നു, മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് അവൻ നിങ്ങളെ മാറ്റുമെന്ന്. അതായത് കുറേശ്ശെ കുറേശ്ശെയായി. എന്നിട്ട് പെട്ടെന്നൊരു ദിവസം തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ പറയും, ദൈവം എന്നെ മാറ്റി, ഞാനിപ്പോൾ പണ്ടത്തേതുപോലെയല്ല എന്ന്.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.